ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, കർത്താവാകുന്ന യേശുവിൻ്റെ പൊന്നുനാമത്തിൽ വന്ദനം അറിയിക്കുകയാണ്. ഒത്തിരി വർഷങ്ങളായി കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം shalom TV പോലുള്ളതായിരുന്ന ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ ദൈവമക്കൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദപുസ്തകത്തിലെ മർമ്മങ്ങൾ പഠിക്കുകയും ദൈവവചനത്തിൻ്റെ ഉള്ള് മനസ്സിലാക്കുകയും ചെയ്തിട്ട് ജീവിതത്തെ ക്രമീകരിക്കുകയാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. മറ്റെല്ലാം നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെടാത്തതും ഒരിക്കൽ പോലും കയ്യിൽ നിന്ന് വീണു പോകാത്തതുമായ ഒന്നാണ് ദൈവത്തിൻ്റെ വചനം. ദൈവവചനം സന്തോഷവും സമാധാനവും മനുഷ്യർക്ക് കൊടുക്കുന്നു. പണവും പ്രതാപവും തീർന്നു പോകും, ദൈവവചനമോ എന്നാളും നിലനിൽക്കും. സാമ്പത്തിക സന്തോഷമുള്ളവന് ആ സന്തോഷത്തിന് പരിധിയുണ്ട്. എന്നാൽ ദൈവത്തിലൊരുത്തൻ സന്തോഷിച്ചാൽ അത് നിത്യാനന്ദമായിരിക്കും. അത് ആനന്ദമാണ്, നിത്യാനന്ദമാണ്, എന്നേക്കും സന്തോഷമാണ് ദൈവവചനം. അതുകൊണ്ടിന്ന് ദൈവവചനത്തിൻ്റെ വലയത്തിലായിരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അസ്ഥാനത്ത് കിടന്നുറങ്ങിയ രണ്ട് വ്യക്തികൾ, അസമയത്ത് കിടന്നുറങ്ങിയ രണ്ട് വ്യക്തികൾ, മൂന്നോ നാലോ വ്യക്തികൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. തുടർച്ചയായി ഒന്നോ രണ്ടോ മൂന്നോ എപ്പിസോഡിൽ കൂടെ ആ വ്യക്തികളെ നമുക്ക് പരിചയപ്പെടേണ്ടത് ആവശ്യമാണ്. എല്ലാ ദൈവമക്കൾക്കും അറിയാവുന്ന ചില മർമ്മങ്ങൾ വേദപുസ്തകത്തിൽ നിന്നെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണം. നിൻ്റെ വചനം ഞങ്ങൾക്ക് പ്രയോജനീഭവിക്കണം. എല്ലാ നന്മകളാറും നിറയ്ക്കുമാറാകണം. യേശുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ. ശിംശോൻ ദലീലായുടെ മടിയിൽ കിടന്നുറങ്ങി. ന്യായാധിപന്മാരുടെ പുസ്തകം വായിക്കുമ്പോൾ അത് മനസ്സിലാകുന്നു. എല്ലാ അധ്യായങ്ങളും എടുത്തിപ്പോൾ വായിപ്പിക്കുന്നില്ല, ദൈവമക്കൾക്കറിയാം. ദലീലായുടെ മടിയിൽ കിടന്നിറങ്ങിയ ശിംശോൻ ദൈവത്താൽ വേർതിരിക്കപ്പെട്ടവൻ, വേർപാട് പാലിക്കേണ്ടവനായിരുന്നു ശിംശോൻ. വേർപാട് പാലിച്ച് വേർപാട് ജീവിതം നയിക്കേണ്ട ശിംശോൻ പാപത്തിൻ്റെ പറുദീസായിൽ കിടന്നുറങ്ങുകയാണ്. മ്ലേച്ഛതയുടെ നടുവിൽ കിടന്ന് ഉറങ്ങുകയാണ് ശിംശോൻ. അവൻ ദൈവത്താൽ വേർതിരിക്കപ്പെട്ടവനും വിശുദ്ധ ജീവിതം നയിക്കേണ്ടവനുമാണ്. നാസിർ വ്രതം, ഒപ്പം തന്നെ ക്ഷൗരക്കത്തി തൻ്റെ ശരീരത്തിൽ തൊടിയിക്കാത്തവൻ, പ്രാർത്ഥിച്ച് ലഭിച്ചവൻ, ഒത്തിരി ഒത്തിരി സവിശേഷതകൾ ഉള്ളവൻ, ദൈവത്തിൻ്റെ നിർണയപ്രകാരമുള്ള ആ വ്യക്തി അവൻ ആകാൻ പാടില്ലാത്തടത്തായി അധപ്പതിച്ചു പോയപ്പോൾ അവന് ലഭിച്ചതായിരിക്കുന്ന പ്രതിഫലങ്ങൾ, അവൻ വീണുപോതായിരിക്കുന്ന അസ്വസ്ഥതകൾ, അവൻ്റെ ജീവിതത്തിലെ പരാജയം, നിരാശ, ഇതെല്ലാം ദൈവമക്കൾ ആ ഭാഗത്ത് വായിക്കുന്നുണ്ട്. ആ സംഭവം വിവരിക്കുകയല്ല എൻ്റെ ചുമതല, മറിച്ച് കടപ്പാടുകൾ മറന്നിട്ട് വേർപാട് ജീവിതം നയിക്കേണ്ടവൻ വേർപാട് ജീവിതം വിട്ട് മ്ലേച്ഛതയിലേക്ക് പോകുമ്പോൾ അവന് സംഭവിക്കുന്നവൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയാണ്, കണ്ണ് കുത്തിപ്പൊട്ടിക്കുകയാണ്. ഒരു കളിക്കോപ്പിനെ പോലെ, ഭ്രാന്തനെ പോലെ അവനായിത്തീരുകയാണ്. കാഴ്ചപ്പാട് നഷ്ടപ്പെടുകയാണ്, ദർശനം നഷ്ടപ്പെടുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, വേർപാട് പാലിക്കേണ്ടവൻ വേർപാട് പാലിക്കാത്തപ്പോൾ ദർശനം നഷ്ടപ്പെടും, കാഴ്ചപ്പാടിൽ വ്യക്തതയുണ്ടാകത്തില്ല, താൻ ആരാണെന്ന് തനിക്ക് മനസ്സിലാകാതെ പോകും. തൻ്റെ ജീവിതം ഏറ്റവും ദയനീയമായി പരിഹാസപാത്രമായി അധപ്പതിച്ചു പോകും. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഒരു കുരുടൻ്റെ മേൽ കൈവച്ച് മണ്ണ് കുഴച്ച് പ്രാർത്ഥിച്ച് അവനെ അനുഗ്രഹിച്ചു, അവന് കാഴ്ച ലഭിച്ചു. യേശു അവനോട് ചോദിച്ചു, നീ നോക്കാൻ പറഞ്ഞു, നോക്കി. നീ എന്താണ് ഇപ്പോൾ കണ്ടത്? അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യനെ കാണുന്നുണ്ട്. അടുത്ത ചോദ്യം യേശു ചോദിച്ചു, മനുഷ്യൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? എൻ്റെ കർത്താവിന് സ്തോത്രം. അവൻ പറഞ്ഞ ഉത്തരം, മനുഷ്യൻ മരങ്ങളെപ്പോലെ ഇരിക്കുന്നു എന്നാണ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, മനുഷ്യനെ കാണാൻ പ്രയാസമില്ല, ബന്ധങ്ങൾ പിടിക്കാൻ പ്രയാസമില്ല, സ്നേഹം നടിക്കാൻ പ്രയാസമില്ല, കൂട്ടുകൂടാനൊന്നും പ്രയാസമില്ല, മറ്റ് രംഗത്ത് വലിയ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാൻ പ്രയാസമില്ല, നേതാവാകാൻ പ്രയാസമില്ല, ഇതിനൊന്നും ഒരു പ്രയാസമില്ല. മനുഷ്യനെ കാണാൻ പ്രയാസമില്ല, മനുഷ്യനെ മനസ്സിലാക്കാനുള്ളതാണ് വിഷയം.
ദൈവം അടുത്ത ചോദ്യം ചോദിച്ചു, എന്താണ് മനുഷ്യൻ, എങ്ങനെ ഇരിക്കുന്നു? നിന്റെ കാഴ്ചപ്പാട് ആദ്യമായിട്ടാണ് നീ കാണുന്നത്. നീ കണ്ണു തുറന്ന് മനുഷ്യനെ കണ്ടിട്ടില്ല. എങ്ങനെയാണ് മനുഷ്യനിരിക്കുന്നത്? അപ്പോഴാണ് അവൻ പറയുന്നത്, മനുഷ്യൻ മരങ്ങളെപ്പോലെയാണ് ഇരിക്കുന്നതെന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അവൻ്റെ കാഴ്ചപ്പാട് നന്നായില്ല. കണ്ണുണ്ടെന്ന് പറയുന്നു, കാഴ്ചയുണ്ടെന്ന് പറയുന്നു. സത്യത്തിൽ അവൻ്റെ കാഴ്ചപ്പാട് ദയനീയമാണ്. വളരെയധികം അവൻ്റെ കാഴ്ചപ്പാട് അസ്വസ്ഥതയിലാണ്. കാണുന്നു എങ്കിലും കാഴ്ചപ്പാട്, ദർശനം നല്ലതല്ല. ഇന്ന് ഒത്തിരി ക്രിസ്തീയ ജീവിതം ഈ വിധത്തിൽ അധപ്പതിച്ചു പോവുകയാണ്. കാഴ്ചയുണ്ട്, മറ്റ് ചടങ്ങുകളുണ്ട്, ആരാധനയുണ്ട്, പെരുന്നാളുണ്ട്, വെടിക്കെട്ടുണ്ട്, ചെണ്ടമേളമുണ്ട്, ബാൻഡൂത്തുണ്ട്, നല്ല ഭക്ഷണ ക്രമീകരണങ്ങളുണ്ട്, നീണ്ട നീണ്ട പ്രതിഷ്ഠകളൊക്കെയുണ്ട്, നല്ലതാണ്. ഇതിൻ്റെ നടുവിൽ യഥാർത്ഥത്തിലൊരു കാഴ്ചപ്പാടുണ്ടോ? ഓരോ ദൈവമക്കളും ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. ഓരോ ദൈവമക്കളും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണത്. മനുഷ്യനെ കാണുന്നു, കാഴ്ചപ്പാടുണ്ട്, കണ്ണു തുറന്നു. എൻ്റെ കർത്താവ് ചോദിച്ചു, എങ്ങനെയിരിക്കുന്നു മനുഷ്യൻ? അവൻ്റെ കാഴ്ചപ്പാട് ശരിക്കും യഥാർത്ഥത്തിൽ നിന്ന് എത്രയോ അകലമാണ്. അവൻ്റെ കാഴ്ചപ്പാട് യാഥാർത്ഥ്യത്തിൽ നിന്ന് എത്രയോ അന്യമാണ്, എത്രയോ എത്രയോ കിലോമീറ്റർ അകലെയാണ്. മനുഷ്യൻ മരങ്ങളെപ്പോലെ ഇരിക്കുന്നു. മരത്തിൻ്റെ കമ്പ് വെട്ടാനോ മരത്തിൻ്റെ പിന്നെ ഇല വെട്ടിക്കളയാനോ അതിനെ മുറിക്കാനോ ചീകാനോ ഒന്നും പ്രത്യേകിച്ചൊരു സാങ്ഷൻ ആവശ്യമില്ല. അതിൻ്റെ അർത്ഥം അതൊരു തെറ്റാണെന്ന് തോന്നലുണ്ടാകത്തില്ല. മരം അങ്ങനെയാണ്. ഒരു മരത്തിൻ്റെ ഒരു കമ്പ് വെട്ടുന്നത് പാപമായി ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് തന്നെയാണിന്ന് ഈ ലോകത്തിൽ കാണുന്ന ഭീകരത. ദൈവമക്കൾ ഓർത്തോണം, മനുഷ്യനെ കൊല്ലുക, മനുഷ്യനെ ഉപദ്രവിക്കുക, അവൻ്റെ തല വെട്ടുക, കാല് വെട്ടുക, കൈ വെട്ടുക, മരത്തേക്കാൾ തരം താഴുന്ന ഒരു കാഴ്ചപ്പാട് മനുഷ്യനെക്കുറിച്ച് മനുഷ്യനുള്ളതുകൊണ്ട് ഇവിടെ അസ്വസ്ഥമായി വേർപാടില്ലാതെ ജീവിതത്തിൽ വിശുദ്ധിയില്ലാതെ കഴിഞ്ഞു പോവുകയാണ്. ശിംശോനെ, നീ ആരാണ്? നീ ഒരു വ്രതമേറ്റവനാണ്. നീ ആരാണ്? ജീവിത വിശുദ്ധി സൂക്ഷിക്കേണ്ടവനാണ്. നീ ആരാ? പ്രാർത്ഥിച്ച് കിട്ടിയവനാണ് നീ. ഏതെല്ലാം യോഗ്യതയാ ദൈവം നിനക്ക് തന്നത്? എത്ര അനുഗ്രഹമാണ് ദൈവം നിനക്ക് തന്നത്? നിന്നെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമായിരുന്നില്ലല്ലോ. നിന്നെ പരാജയപ്പെടുത്താൻ ലോകത്തിൽ ദലീലയ്ക്കല്ല ഒരു വ്യക്തിക്കും കഴിയില്ലായിരുന്നല്ലോ. നിന്റെ ജീവിതത്തിലെ വിഷയം, നിന്റെ ജീവിതത്തിലെ പരാജയം നീ ആകാൻ പാടില്ലാത്തിടത്ത് ആയപ്പോൾ നിന്റെ പരാജയം വളരെ വലുതായിപ്പോയി. സ്നേഹമുള്ള ദൈവമക്കളെ, ഒന്ന്, നാം ആരാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ രക്ഷിതാവ് ആരാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ലോകത്തിൽ നമ്മളെക്കാളൊക്കെ എത്രയോ ബുദ്ധിയുള്ള ജീവികളെക്കുറിച്ചൊരിക്കൽ ശലോമോൻ പറഞ്ഞു. സദൃശവാക്യത്തിൽ ശലോമോൻ്റെ ആ പ്രതിപാദ്യം എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു. ഭൂമിയിൽ അത്യന്തം ചെറുതാണെങ്കിലും ബലഹീനമാണെങ്കിലും അത്യന്തം ജ്ഞാനമുള്ള നാല് വസ്തുക്കൾ, നാല് ജീവികളുണ്ടെന്നൊരിക്കൽ ശലോമോൻ തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തി. ഞാൻ വളരെയധികം ചിന്തിച്ചൊരു വിഷയമാണ്. എല്ലാ ദൈവമക്കൾക്കും ആ വിഷയം അറിയാം. ഉറുമ്പ് ബലഹീന ജീവിയെങ്കിലും അത് വേനൽക്കാലത്ത് ഭക്ഷണം ശേഖരിച്ചു വയ്ക്കും. എന്തൊരു കൃത്യതയാണ്, എന്ത് കൃത്യനിഷ്ഠതയാണ് ആ ഉറുമ്പ് കാണിക്കുന്നതെന്ന് ദൈവമക്കൾ മനസ്സിലാക്കണം. ബലഹീന ജീവിയാണ്, വലിയ ശക്തിയില്ല, വലുതായിരിക്കുന്ന ആഡംബരങ്ങളില്ല, മേളങ്ങളില്ല. പക്ഷേ പ്രൈസ് the Lord, ആ ഉറുമ്പിന് ബുദ്ധിയുണ്ട്. ആ ഉറുമ്പ് ബുദ്ധിമാനാണ്. ആ ഉറുമ്പ് വേനൽക്കാലത്ത് ഭക്ഷണം ശേഖരിക്കും. അർത്ഥം പാടമാണ്. ഉറുമ്പിൻ്റെ അധികവും ഭക്ഷണം കിട്ടുന്നത് പാടത്തുനിന്നാണ്. കൊയ്ത്ത് കഴിയുമ്പോൾ ധാരാളം ധാരാളം നെൽമണികൾ അവിടെ ബാക്കിയുണ്ടാകും. കതിരിൽ നിന്ന് മുതിർന്നു വീണ ഒത്തിരി നെൽമണികൾ ബാക്കിയുണ്ടാകും. അത് വേനൽക്കാലത്ത് തന്നെ ചെന്ന് വളരെ സൗകര്യത്തോടു കൂടി ശേഖരിച്ച് തൻ്റെ മാളത്തിൽ കൊണ്ടുപോയി ആ ഉറുമ്പ് വയ്ക്കും. ആ ഉറുമ്പ് ശലോമോൻ്റെ ഭാഷയിൽ ബലഹീന ജീവിയെങ്കിലും ജ്ഞാനിയാണ്. തനിക്കറിയാം ഈ വേനൽക്കാലം എന്നും നിലനിൽക്കില്ല. തനിക്ക് മനസ്സിലായിട്ടുണ്ട് ഈ വേനൽക്കാലം എന്നേക്കുമുള്ളതല്ല. ഒരു വർഷകാലം എനിക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത, എനിക്ക് ഭക്ഷണം ശേഖരിക്കാൻ കഴിയാത്ത ഒരു സന്ദർഭം വരുമെന്ന് ബലഹീന ജീവിയെങ്കിലും ഉറുമ്പ് മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് പ്രവർത്തിക്കാൻ പറ്റുന്ന സമയത്ത് ഉറുമ്പ് പ്രവർത്തിച്ചെടുത്തത് എന്ന് ശലോമോൻ പറയുന്നു. ദൈവമക്കളെ, എന്നും നമുക്ക് പ്രവർത്തിക്കാൻ സാധ്യമല്ല. എന്നും നമുക്ക് ഇതുപോലെ ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധ്യമല്ല. ഒരു ദിവസം വരും, ഇവിടെ നിന്ന് പോകണം. മരിച്ചവർ ജീവൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു സന്ദർഭമുണ്ടാകും.
അത് ദൈവമക്കൾ തിരിച്ചറിയണം. ഇതൊരു സുപ്രസാദ കാലമാണ്, ഇതൊരു രക്ഷാ ദിവസമാണ്. ഇത്ര വലിയ രക്ഷയെ ഗണ്യമാക്കാതെ പോയാൽ ന്യായവിധിയിൽ തെറ്റിയൊഴിയാൻ സാധ്യമല്ലെന്ന് ദൈവമക്കൾ മനസ്സിലാക്കണം. ഉറുമ്പിന് പോലും വരാനിരിക്കുന്ന ആപത്തിനെക്കുറിച്ച്, ഉറുമ്പിന് പോലും വരാനിരിക്കുന്ന കഠിനമായ ദിവസങ്ങളെക്കുറിച്ച് തിരിച്ചറിവുള്ളതുകൊണ്ട് അനുകൂലമായ സാഹചര്യത്തിൽ അത് പ്രവർത്തിക്കുന്നു. ഇന്ന് എനിക്ക് ദൈവമക്കളോട് വളരെ വിനയത്തോടെ പറയാനുള്ളൊരു കാര്യം, ഇതൊരു സുപ്രസാദ കാലമാണ്. ഇത് ദൈവവചനം സുലഭമായി ലഭിക്കുന്നൊരു കാലമാണ്. ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കണം, യേശുവിനെ മനസ്സിലാക്കാൻ സാധിക്കണം. സൗകര്യമുള്ള ഒരു ബുദ്ധി നമുക്കുണ്ട്, സ്നേഹമുള്ള ചുറ്റുപാടുകൾ നമുക്കുണ്ട്, വായിക്കാൻ നമുക്ക് അക്ഷരമറിയാം, കാഴ്ച നമ്മുടെ കണ്ണിനുണ്ട്, ചിന്തിക്കാനുള്ള ബുദ്ധി സ്വർഗത്തിലെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അവൻ മടങ്ങി വരുന്ന ദൈവമാണ്. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന സത്യം ദൈവമക്കൾ മനസ്സിലാകണം. ആരെന്തൊക്കെ പറഞ്ഞാലും ആരേതെല്ലാം സിദ്ധാന്തം പറഞ്ഞാലും ഭക്ഷണം കയ്യിലുള്ളവനെ വർഷകാലത്ത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, ഉറുമ്പ് പല തരത്തിലുള്ള ഉറുമ്പുകൾ കാണും. കട്ടുറുമ്പ് കാണും, ചോനാനുറുമ്പ് കാണും, നിസർ കാണും, ചെറുനാരങ്ങ ഉറുമ്പ് കാണും, പല ഉറുമ്പും കാണും, പല വിധത്തിലാകാം. അതൊന്നും ഉറുമ്പുകൾക്ക് വിഷയമല്ല. അവനവൻ ആയിരിക്കുന്ന സ്ഥാനത്ത് അവൻ ഭക്ഷണം ശേഖരിക്കും. ഒരു കാര്യം കൂടെ പറയുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം, ചോനാനുറുമ്പ് ശേഷ പിന്നെ സമ്പാദിച്ചത് നിസറിന് കൊടുക്കണമെന്നില്ല, നിസർ സമ്പാദിച്ചത് പിന്നെ കരിയുറുമ്പിന് കൊടുക്കണമെന്നില്ല. രക്ഷ അവനവൻ സമ്പാദിച്ചു കൊള്ളണം. രക്ഷ അവനവൻ സ്വയമായി സ്വീകരിച്ചെടുക്കണം. ദൈവമക്കളെ, വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നു, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രതിഫലം പ്രാപിപ്പാൻ എല്ലാവരും ന്യായാസനത്തിൻ്റെ മുമ്പാകെ നിൽക്കണം. അച്ഛനും നിൽക്കണം, അന്മായക്കാരും നിൽക്കണം. അന്മായക്കാർ, ഞാൻ പ്രസംഗിച്ച് കേട്ട അന്മായക്കാർ, സാധാരണ ജനങ്ങൾ മാനസാന്തരപ്പെട്ടാൽ അവർ മാനസാന്തരപ്പെട്ടത് കൊണ്ട് എനിക്ക് കിരീടം കിട്ടിയേക്കാം, പക്ഷേ കിരീടം വാങ്ങിക്കാൻ ഞാനവിടെ ചെല്ലണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ചിന്തകൾ എപ്പോഴും ഓർത്തോണം. നമ്മൾ എവിടെയാണെന്ന് എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നാം ആരാണ്, നാം എവിടെയാണ്? വേർപാട് പാലിക്കുന്ന സിംശോൻ ഇപ്പോൾ എവിടെ? അനന്തര ഫലമെന്താണ്? കാഴ്ചപ്പാട് നഷ്ടപ്പെട്ട് പൊട്ടക്കണ്ണനായി കൊരങ്ങനെ പോലെ, കളിച്ചെല്ല് പോലെ അവനെ അവർ പരിഹസിക്കുകയാണ്. സ്നേഹമുള്ളവരെ, എന്താണ് കാര്യം? വേർപാട് പാലിക്കേണ്ടവൻ വേർപാടിനെക്കുറിച്ച് ചിന്ത വന്നില്ല. ഉറുമ്പ് ബലഹീന ജീവിയായിരുന്നു. എങ്കിൽ പോലും ഒരു വർഷകാലം വരുമെന്നുള്ള ചിന്ത അതിനെ ഭരിച്ചിരിക്കുന്നു. നാം ഇങ്ങനെ കാട്ടിക്കൂട്ടി നടക്കുകയാണ്, നാം വാരിക്കൂട്ടി നടക്കുകയാണ്, നാം ചടങ്ങുകളുടെ പുറകെയാണ്, നാം കർമ്മങ്ങളുടെ പുറകെയാണ്, നാം സത്യത്തിൻ്റെ പുറകെയല്ല. സത്യത്തിൻ്റെ പുറകെ ദൈവമക്കൾ നടക്കണം. സത്യം ക്രിസ്തുവാണ്. ഞാൻ തന്നെ സത്യം, ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ വെളിച്ചം. ഇത് യേശുവിൻ്റെ വചനമാണ്. എല്ലാം അറിയാമായിരുന്നിട്ടും ന്യായാധിപനായിരുന്നിട്ടും സ്ഥാനമാനങ്ങളുണ്ടായിരുന്നിട്ടും യേശുവിനെ വിധിക്കാനുള്ള അവകാശമുണ്ടായിരുന്നിട്ട് പോലും പീലാത്തോസ് യേശുവിനോട് ചോദിച്ചത് സത്യം എന്നാൽ എന്താണെന്നാണ്. സത്യം തിരിച്ചറിയാൻ പീലാത്തോസിന് പോലും സാധിച്ചില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, അനുഗ്രഹിക്കപ്പെട്ടവരെ, സത്യം തിരിച്ചറിയണം. സത്യം ക്രിസ്തുവാണ്. ക്രിസ്തുവിനെ തിരിച്ചറിയുക, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അവൻ അവകാശം കൊടുത്തിട്ടുണ്ട്. നിന്റെ മുമ്പിൽ ക്രിസ്തു വേണം. പണ്ടിങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ട്. രണ്ടുപേര് കൂടി വനത്തിൽ കൂടെ രാത്രി വിലയുള്ളതായിരിക്കുന്ന വളരെ വിലപ്പെട്ട ഒരു കുതിരയുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് ക്ഷീണമായി. രണ്ടുപേർക്കും ഉറങ്ങണമെന്ന് വലിയ ആഗ്രഹം തോന്നി. രണ്ടുപേരും ഉറങ്ങിയാൽ കുതിരയെ മോട്ടിച്ചുകൊണ്ട് പോകും മറ്റൊരുത്തർ എന്ന ചിന്തയുണ്ടായിട്ടുണ്ട്. ആ ചിന്തയുടെ വെളിച്ചത്തിൽ വളരെ വിനയത്തോടെ അവരാലോചിച്ച് ചിന്തിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കുതിരയെ നമുക്ക് സൂക്ഷിക്കണം, നമ്മുടെ കുതിരയെ നമുക്ക് വേണം. നമ്മുടെ കുതിരയെ നമുക്ക് വേണമെങ്കിൽ നാം ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, ഒരാൾ ഉറങ്ങണം, ഒരാൾ ഉണർന്നിരുന്ന് ഈ കുതിരയെ നോക്കണം. മാറി മാറി നമുക്ക് ഉറങ്ങാം. ഞാൻ ആദ്യം ഉറങ്ങാം, അടുത്തത് നിനക്കുറങ്ങാം. സന്ധ്യയിൽ സമ്മതിച്ചു. കുതിരയെ അവിടെ ശാന്തമായൊരു വലിയ മരത്തെ കെട്ടിയിട്ടു. ഒരാൾ സ്വസ്ഥമായി കിടന്നുറങ്ങി, ഒരാൾ അവിടെ എഴുന്നേറ്റിരിക്കുകയാണ്. അവനോട് കുതിരയെ ശ്രദ്ധിച്ചു കൊള്ളണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവനോട് പറഞ്ഞിട്ടുള്ളത്, 2 മണിക്കൂർ കഴിയുമ്പോൾ നീ എന്നെ വിളിക്കണം.
ഉറങ്ങുന്നവനെ വിളിക്കണം, ഞാൻ എഴുന്നേക്കും, നിനക്കുറങ്ങാം. വ്യവസ്ഥ സംബന്ധിച്ച് ഉറങ്ങിപ്പോയി. ഒരുത്തനെ ഉറങ്ങി. 2 മണിക്കൂർ കഴിഞ്ഞു, 3 മണിക്കൂർ കഴിഞ്ഞിട്ടും അവനെ വിളിക്കുന്നില്ല. അവൻ എങ്ങനെയോ ചാടി എഴുന്നേറ്റു. 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഓടി വന്ന് തൻ്റെ സ്നേഹിതനോട് ചോദിച്ചു, സ്നേഹിത, നിനക്കുറങ്ങണ്ടായിരുന്നോ? നീ എന്താണ് ഉറങ്ങാഞ്ഞത്? നീ എന്താണ് എന്നെ വിളിക്കാഞ്ഞത്? ഞാൻ സമയം തന്നിട്ടല്ലേ ഉറങ്ങിയത്? 2 മണിക്കൂർ കഴിയുമ്പോൾ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് എന്നെ നീ വിളിച്ചില്ല? നിനക്കുറങ്ങണ്ടേ? നിനക്ക് ക്ഷീണമില്ലേ? ഉറക്കം വരുന്നില്ലേ? അവൻ പറഞ്ഞു, ഞാൻ ചിന്തിച്ചുകൊണ്ട് അങ്ങ് ഇരുന്നു പോയി. ഇത്തിരി ചിന്തയായിപ്പോയി എനിക്ക്. നീ എന്തൊക്കെയാണ് ചിന്തിച്ചത്? അവൻ പറഞ്ഞു, ഞാൻ ഈ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവത്തെക്കുറിച്ച് അങ്ങ് ഓർത്തു. ഞാൻ ഈ വനത്തിൻ്റെ ഭംഗി കണ്ട്, ഇതെന്തൊരു ഭംഗിയുള്ള വനം, കാട്, ഞാൻ ഒത്തിരി ചിന്തിച്ചു. ഈ ഒഴുകുന്ന പുഴ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എങ്ങനെ ഈ പുഴയുണ്ടായി? ഞാൻ ചിന്തിച്ചുകൊണ്ട് ഇരുന്നു. ചിന്തിച്ചിങ്ങനെ മാറി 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 ഭയങ്കരമായ നീണ്ട ചിന്തയിലായിപ്പോയി ഞാൻ. അതുകൊണ്ട് എനിക്ക് ഉറക്കം വന്നില്ല. അപ്പോൾ ആ സ്നേഹിതൻ ചോദിച്ചു, നീ എന്തെല്ലാം കാര്യം ചിന്തിച്ചു? വനത്തെക്കുറിച്ച് ചിന്തിച്ചു, ഭൂമിയെക്കുറിച്ച് ചിന്തിച്ചു, പുഴയെക്കുറിച്ച് ചിന്തിച്ചു, പ്രകൃതിയെക്കുറിച്ച് ചിന്തിച്ചു. ഇതിങ്ങനെ കുറേശ്ശെ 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 നീ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? അതെ അതെ അതെ. ഇപ്പോൾ നീ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്? അപ്പോഴാണ് ആ പാവം പറയുന്നത്, ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് നമ്മുടെ കുതിരയെ ആരാണ് മോഷ്ടിച്ചുകൊണ്ട് പോയത് എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ സത്യത്തിൽ കുതിരയെ നോക്കാൻ വേണ്ടി നീ ഉണർന്നിരുന്നതാണ്. സത്യത്തിൽ നിന്റെ ചുമതല ആ കുതിരയെ സൂക്ഷിക്കുക എന്നുള്ളതായിരുന്നു. നിന്റെ ലക്ഷ്യം തെറ്റിപ്പോയി. നീ കാട് കയറി ചിന്തിച്ച് നീ സ്ഥാനം തെറ്റി ഉറങ്ങി, നീ സ്ഥാനം തെറ്റി വീണുപോയി. നീ ആരാണെന്നുള്ള ബോധ്യം നിനക്ക് നഷ്ടപ്പെട്ടു പോയി. പല ശുശ്രൂഷയിലും ഇപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, എൻ്റെ യേശു എവിടെ? എൻ്റെ കർത്താവ് എവിടെ പോയി? എൻ്റെ പഴയ ശക്തി എവിടെ പോയി? എനിക്ക് കിട്ടിയ കൃപ എവിടെ പോയി? ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മർമ്മങ്ങൾ എവിടെ പോയി? പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു പ്രാർത്ഥിച്ചോണം. നീ വേർപാട് പാലിക്കേണ്ടവൻ, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ, നീ വ്രതമെടുത്തവൻ, നീ നിർബന്ധത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിപ്പാൻ നീ ദൈവത്തോട് ഉടമ്പടി ചെയ്തവൻ. ഇന്ന് നീ എവിടെയാണ്? നീ ഇന്ന് ആകാൻ പാടില്ലാത്തടത്ത്, ചെയ്യാൻ പാടില്ലാത്തടത്ത്, അനുഷ്ഠാനങ്ങളുടെയും ആചാരങ്ങളുടെയും നടുവിൽപ്പെട്ട് നിന്റെ യഥാർത്ഥ കാഴ്ചപ്പാടും പിന്നെ വീക്ഷണവും ദർശനവും നിനക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. തിരിച്ചു വരിക.
യേശുവിലേക്ക് മടങ്ങി വരിക. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ജീവിതത്തിൽ യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ വേർപാട് ലഭിച്ച നീ വേർപാടിൽ തന്നെ ജീവിക്കുക. ദർശനം ലഭിച്ച നീ ദർശനത്തിൽ ജീവിക്കുക. സത്യം തിരിച്ചറിഞ്ഞ നീ സത്യത്തിൽ ജീവിക്കുക. സത്യമെന്നത് ക്രിസ്തുവാണ്. ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ആയുസ് പാഴാക്കരുത്. വിറ്റും തിന്നും കുടിച്ചും നട്ടും വിവാഹത്തിന് കൊടുത്തും വിവാഹം കഴിച്ചും ആഡംബരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പുറകെ ഓടി നടന്നിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന കൃപ, ആകേണ്ടതായിരിക്കുന്ന സത്യത്തിൽ യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഇപ്പോൾ എവിടെ പോയി എന്ന് ദുഃഖിച്ച് വിലപിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവർ എന്നെ കേൾക്കുന്നെങ്കിൽ ഇതൊരു സുപ്രസാദ കാലമാണ്. ഇത് രക്ഷാദിവസമാണ്. ഇത്ര വലിയ രക്ഷയെ ഗണ്യമാക്കാതെ പോകരുത്. ഉറുമ്പിനെ കണ്ട് പഠിക്കുക, ഉറുമ്പിനെ കുറിച്ച് മനസ്സിലാക്കുക. ബലഹീനമാണ്, അത് ദൈവത്തിന് വിഷയമല്ല. കഴിവില്ലാത്തവനാണ്, അത് ദൈവത്തിന് വിഷയമല്ല. സാമ്പത്തികം കുറവുണ്ട്, അത് ദൈവത്തിന് വിഷയമല്ല. നീ വിദ്യാവിഹീനനായിരിക്കാം, അത് ദൈവത്തിന് വിഷയമല്ല. ദൈവത്തിന് ഒന്നാണ് വിഷയം, നീ ബുദ്ധിമാനായിരിക്കണം. ആരാണ് ബുദ്ധിമാൻ? ദൈവത്തെ അന്വേഷിക്കുന്നവനാരോ അവനാണ് ബുദ്ധിമാൻ. അതുകൊണ്ട് ബുദ്ധിമാനായി തീരാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവ് നിങ്ങൾക്ക് കൃപ തരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.